ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഈ അനുസ്മരണ യോഗത്തിൻ്റെ അധ്യക്ഷൻ സംപൂജ്യ സ്വാമി പ്രജ്ഞാനാനന്ദ തീർത്ഥപാദ സ്വാമികൾ, സദസ്സിലും ഇരിക്കുന്ന പ്രിയ ആശ്രമ ബന്ധുക്കളെ, ശ്രീ തീർത്ഥപാദ പരമഹംസ സ്വാമികളുടെ നൂറ്റി നാൽപ്പത്തി നാലാം ജയന്തി ദിന ആചരണമാണ് നമ്മളിവിടെ ഇന്ന് നടത്തി വന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അറിയുന്നത് പോലെ ഒരു നൂറ് നൂറ്റി അമ്പത് വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിലെ ആധ്യാത്മികമായ നവോത്ഥാനത്തിനും സാമൂഹികമായ നവോത്ഥാനത്തിനും കാരണഭൂതനായത് പരമഭട്ടാര ശ്രീ ചട്ടമ്പി സ്വാമി തിരുവടികളും അദ്ദേഹത്തിൻ്റെ ശിഷ്യരും സന്യാസി ശിഷ്യരും ഗൃഹസ്ഥ ശിഷ്യരുമായിട്ടുള്ള ആളുകളാണ്. ശ്രീ ചട്ടമ്പി സ്വാമി തിരുവടികൾ തൻ്റെ സന്ദേശം ശിഷ്യരിലൂടെയും സന്യാസി ശിഷ്യന്മാരുടെ മാരിലൂടെയും ഗൃഹസ്ഥ ശിഷ്യരിലൂടെയും എല്ലാം ഈ കേരളത്തിൽ പ്രചരിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെ, അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളെ, സാമ്പ്രദായികമായ ഉപദേശങ്ങളെയാണ് തീർത്ഥപാദ സമ്പ്രദായം എന്ന് പറയുന്നത്. തീർത്ഥപാദ സമ്പ്രദായം എന്നതുകൊണ്ട് അതൊരു കേരളത്തിൻ്റെ തനതായ ഒരു സന്യാസ സമ്പ്രദായമെന്ന് വേണമെങ്കിൽ പറയാം. ശ്രീമദ് ശങ്കര ഭഗവത്പാദരാൽ സ്ഥാപിതമായ ദശനാമി സമ്പ്രദായത്തിലെ തീർത്ഥ എന്ന ഉപാധിയും അതോടൊപ്പം തന്നെ ശൈവ സിദ്ധാന്തം, തമിഴ്നാട്ടിൽ പ്രചുര പ്രചാരത്തിലുണ്ടായിരുന്ന ശൈവ സിദ്ധാന്തത്തിൻ്റെ പ്രതീകമായിട്ടുള്ള പാദശബ്ദവും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് സ്വാമി തിരുവടികൾ തീർത്ഥപാദ സമ്പ്രദായം ആവിഷ്കരിച്ചത്. തീർത്ഥശബ്ദത്തിന് തത്വം അസി ആകുന്ന ത്രിവേണിയിൽ സ്നാനം ചെയ്തവൻ, അതായത് തത്വമസി മഹാവാക്യത്തിൻ്റെ ലക്ഷ്യാർത്ഥത്തെ അപരോക്ഷമായി അറിഞ്ഞവൻ എന്നാണ് അർത്ഥം. അത് ചര്യ, ക്രിയ, യോഗം, ജ്ഞാനം എന്നിങ്ങനെയുള്ള മാർഗങ്ങളിലൂടെയാണ് ആ നിലയെ പ്രാപിക്കുന്നത് എന്നതിനെ സൂചിപ്പിക്കാനാണ് പാദശബ്ദം അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ചര്യ, ക്രിയ എന്നത് നമ്മൾ നിത്യേന ആചരിക്കുന്ന ദിനചര്യകൾ, ഉപാസന, പൂജ, ക്ഷേത്രദർശനം, ഇതെല്ലാം ചര്യയിലും ക്രിയയിലും ഉൾപ്പെട്ടിട്ടുള്ളതാണ്. ഇതുകൂടാതെ ആര്യവും ദ്രാവിഡവുമായിട്ടുള്ള യോഗ സമ്പ്രദായത്തെ സംയോജിപ്പിച്ചുകൊണ്ട് യോഗമാർഗവും ഈ തീർത്ഥപാദ സമ്പ്രദായത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഈ ചര്യാക്രിയ യോഗം തുടങ്ങിയ സാധനാമാർഗങ്ങളിലൂടെ ഒരു ജീവൻ ഈശ്വര സാക്ഷാത്കാരത്തിന് യത്നിക്കുകയും ചിത്തശുദ്ധി സമ്പാദിച്ച് ജ്ഞാനപ്രാപ്തിക്ക് അർഹനാകുകയും ചെയ്യുമ്പോൾ അയാൾ ജ്ഞാനം എന്ന നാലാമത്തെ അംഗത്തിൽ പ്രവേശിച്ച് ശ്രോത്രിയനും ബ്രഹ്മനിഷ്ഠനുമായ ഒരു ഗുരുവിൽ നിന്ന് സാമ്പ്രദായിക രീതിയിൽ മഹാവാക്യോപദേശം നേടി അതിൻ്റെ അർത്ഥനിർണയം നടത്തി അപരോക്ഷമായ അനുഭൂതിയിലൂടെ സാക്ഷാത്കാരം നേടുന്നു. ഈ ഇങ്ങനെ ഒരു സാക്ഷാത്കാരം നേടിയ ആളെയാണ് തീർത്ഥപാദൻ എന്ന് ചട്ടമ്പിസ്വാമി തിരുവടികൾ വിശേഷിപ്പിക്കുന്നത്. സ്വാമികളുടെ ആശയങ്ങളെയും ഉപദേശങ്ങളെയുമെല്ലാം ശിഷ്യർ പല രീതിയിലാണ് പ്രചരിപ്പിച്ചിട്ടുള്ളത്. സ്വാമികളുടെ സന്യാസി ശിഷ്യന്മാരിൽ പ്രധാനിയായിട്ടുള്ള ശ്രീ നീലകണ്ഠ തീർത്ഥപാദ സ്വാമികൾ ഗ്രന്ഥരചനയിലൂടെയാണ് പ്രധാനമായിട്ടും ഈ ഉപദേശങ്ങളെ പ്രചരിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒരു മഹാപണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷണം തന്നെ സഞ്ചരിക്കുന്ന ഗ്രന്ഥശാല എന്നാണ്. നീലകണ്ഠ തീർത്ഥപാദ സ്വാമികൾ അദ്ദേഹത്തിന് അറിയാൻ പാടില്ലാത്ത വിഷയമേ ഈ ഭൂമിയിലില്ല എന്ന് തന്നെയാണ് പറയാറുള്ളത്. അത്രയ്ക്ക് വലിയൊരു വിജ്ഞാനത്തിൻ്റെ കലവറയായിരുന്നു സ്വാമികൾ. എന്നാൽ അതേപോലെ തന്നെ സ്വാമികളുടെ ചട്ടമ്പി സ്വാമികളുടെ ഇളയ സന്യാസി ശിഷ്യനായിട്ടുള്ള ശ്രീ Theerthapada Paramahamsa സ്വാമികൾ, അദ്ദേഹം പ്രധാനമായും പ്രസംഗങ്ങൾ, ആശ്രമ സ്ഥാപനം, ശിഷ്യോപദേശം ഇങ്ങനെയുള്ള മാർഗങ്ങളിൽ കൂടിയാണ് സ്വാമി തിരുവടികളുടെ ഉപദേശത്തെ ജനസാമാന്യത്തിനിടയിൽ പ്രചരിപ്പിച്ചിട്ടുള്ളത്. ചട്ടമ്പി സ്വാമികളുടെ ഷഷ്ടിപൂർത്തിയോടനുബന്ധിച്ച് സ്വാമികളുടെ സ്മാരകമായി ഒരു ആശ്രമം ഇവിടെ വളരെ ഇവിടെ നിന്ന് വളരെ അടുത്തുള്ള എഴുമറ്റൂർ എന്ന പ്രദേശത്ത് സ്വാമികൾ പരമഭട്ടാരാശ്രമം എന്ന പേരിൽ സ്ഥാപിച്ചു. ആദ്യകാലത്ത് തീർത്ഥപാദ സമ്പ്രദായത്തിൻ്റെ കേന്ദ്രമായിട്ട് പ്രവർത്തിച്ചിരുന്നത് എഴുമറ്റൂർ ആശ്രമമാണ്. പിന്നീട് അത് വാഴൂർ തീർത്ഥപാദാശ്രമത്തിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട്. ഈ അറുപതാം പിറന്നാൾ ആഘോഷത്തിൻ്റെ ഭാഗമായി ചട്ടമ്പിസ്വാമി തിരുവടികൾ വന്നിറങ്ങിയ കടവിൻ്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ ഒത്തുകൂടിയിരിക്കുന്നത്. ചട്ടമ്പിസ്വാമി തിരുവടികളോടൊപ്പം അന്ന് ശ്രീ നീലകണ്ഠ തീർത്ഥപാദ സ്വാമികളും മഹാനായ ശ്രീ പന്നിശ്ശേരി നാണുപിള്ള തുടങ്ങിയ ഒട്ടേറെ മഹാത്മാ മഹാത്മാക്കൾ വന്നിരുന്നു. അവരുടെ എല്ലാം പാദസ്പർശം കൊണ്ട് പുണ്യം നേടിയിട്ടുള്ള ഒരു മണ്ണാണ് ഇത്. അത് രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലായിരുന്നു ആ സംഭവം നടന്നത്. ഈ പ്രദേശമാകെ ഒരു ഉത്സവ പ്രതീതിയായിരുന്നു അന്ന്. ഈ പ്രദേശത്തിൻ്റെ അയിരൂരും എഴുമറ്റൂരും പുല്ലാടുമൊക്കെ ആധ്യാത്മികമായിട്ട് ഒരു ഉയർച്ചയെ പ്രാപിച്ചു തുടങ്ങിയത് തന്നെ സ്വാമി തിരുവടികളുടെ വരവോടുകൂടിയാണെന്ന് നിസ്സംശയം പറയാം. ആ അക്കാലത്തൊക്കെ ഇവിടെ വെറും ഒരു വിനോദം എന്ന രീതിയിൽ പടയണി തുള്ളുക, സാധാരണമായ ചില ആചാരങ്ങൾ അനാചാരങ്ങൾ തുടങ്ങിയ കാര്യങ്ങളുടെ പുറകെ പോവുകയും ആധ്യാത്മികത തീരെ തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരു ജനവിഭാഗമായിട്ട് ഈ പ്രദേശത്തെ ആളുകൾ മാറിയ കാലത്തിലാണ് കാലത്താണ് സ്വാമി തിരുവടികൾ ഇവിടെ എത്തുന്നത്. അന്ന് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് സ്വാ പതിമൂന്നിൽ സ്വാമികൾ ഇവിടെ വന്നതിന് ശേഷം തീർത്ഥപാദ സ്വാമികൾ ഈ പ്രദേശത്ത്, ഇപ്പം നമ്മുടെ ആശ്രമം ഇരിക്കുന്ന ഈ അതേ സ്ഥലത്ത് തന്നെ ഒരു ചെറിയ ആശ്രമം പണിതു. അദ്ദേഹത്തിന് അത് അതിന് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുത്തത് തോട്ടാവള്ളിൽ കുടുംബവും പുല്ലുപുഴ കുടുംബവുമാണ്. അദ്ദേഹത്തിന് രണ്ട് ശിഷ്യന്മാരായിട്ടുള്ള തോട്ടാവള്ളിൽ നാരായണാശാനും പുല്ലുപുഴ രാമപ്പണിക്കരുമാണ് അതിനുവേണ്ട സംഗതികളെല്ലാം ചെയ്തു കൊടുത്തത്. അപ്പോൾ ആ ഒരു സ്മാരകം ആയിട്ട് ആ സ്വാമികളുടെ ഒരു അറുപതാം വർഷം വയസ്സിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായി ഇവിടെ എത്തിയതിൻ്റെ ഒരു സ്മാരകമായിട്ടാണ് ഈ ആശ്രമം ആരംഭിച്ചതെങ്കിലും ഇവിടെ നിന്നുകൊണ്ട് തീർത്ഥപാദ സ്വാമികൾ ധാരാളം ആധ്യാത്മിക പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നു എന്ന് നമുക്ക് സ്വാമി വിദ്യാനന്ദ തീർത്ഥപാദ സ്വാമികൾ എഴുതിയ തീർത്ഥപാദ സ്വാമികളുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അക്കാലത്തെ ഏറ്റവും പ്രസിദ്ധമായ പടയണി, അതിൽ അതിനുവേണ്ടി കെട്ടിയിരുന്ന ഏഴ് നില തേര് പൊളിച്ച് അതിൻ്റെ തടി കൊണ്ടും മറ്റുമാണ് ഈ കരയോഗ മന്ദിരം ആദ്യമായിട്ടിവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അത് അതിൻ്റെ തുടർച്ചയായിട്ടാണ് ചെറുകോൽപ്പുഴയിൽ ഹിന്ദുമത സമ്മേളനം ആരംഭിച്ചത്. അക്കാലത്തെ മാത്രമല്ല, ഇത്രയും ദീർഘമായൊരു ചരിത്രമുള്ള ഒരു ഹിന്ദുമത സമ്മേളനം ഈ കേരളത്തിൽ വേറെ എവിടെയും ഉണ്ടാകില്ല. അതിനെല്ലാം കാരണമായത് സംഭവിച്ച ശ്രീ തീർത്ഥപാദ സ്വാമികൾ തന്നെയാണ്. സ്വാമികൾ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ പതിനേഴിലാണ് ഇവിടെ ഈ ഗുരുകുലാശ്രമം എന്ന പേരിൽ ആശ്രമം സ്ഥാപിച്ചത്. ഗുരുകുലാശ്രമത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വാമികൾ സ്വാമികളുടെ ശിഷ്യയായിട്ടുള്ള ശ്രീ ചിന്നമാമയ്ക്ക് എഴുതിയ ഒരു കത്തിൽ പറയുന്നു, അന്ന് കുറച്ച് നാൾ ഇവിടെ സ്വാമികൾ താമസിച്ചെങ്കിലും പിന്നീട് പല കാരണങ്ങൾ കൊണ്ട് സ്വാമികൾക്ക് ഇവിടെ ആശ്രമത്തിൽ തുടരാൻ സാധിച്ചില്ല. പക്ഷേ അദ്ദേഹം ഒരു പ്രവചനം നടത്തിയിരുന്നു, ഇപ്പോൾ നമുക്ക് ഈ സ്ഥലം പ്രയോജനപ്പെടുന്നില്ലെങ്കിലും നമ്മുടെ ഭാവി തലമുറയ്ക്ക് ഇത് തീർച്ചയായും പ്രയോജനപ്പെടും എന്ന് ദീർഘദർശിയായിട്ടുള്ള ആ മഹാത്മാവ് പ്രവചിച്ചിരുന്നു. അത് കൃത്യം നൂറ് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ പണിത ഈ ക്ഷ ഈ ആശ്രമം രണ്ടായിരത്തി പതിനേഴായപ്പോൾ ഗുരുക്കന്മാരുടെ നിശ്ചയത്താൽ ഈശ്വരാനുഗ്രഹം കൊണ്ട് വീണ്ടും പരമ്പരയുടെ കീഴിൽ തന്നെ പ്രവർത്തിക്കാൻ ആരംഭിച്ചു ആരംഭിച്ചു. അങ്ങനെയാണ് ഇത് ശ്രീ വിദ്യാധിരാജ ഗുരുകുലാശ്രമം എന്ന പേരിൽ പുനർനാമകരണം ചെയ്യുകയും സ്വാമികളുടെ സങ്കല്പം അനുസരിച്ച് ഇവിടെ സത്സംഗവും ആധ്യാത്മിക പ്രസ പരിപാടികളും ആധ്യാത്മിക അന്തര്യോഗങ്ങളും പുസ്തക പുസ്തക പ്രസിദ്ധീകരണവുമെല്ലാം നമ്മൾ ആരംഭിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ സ്വാമികളുടെ ജയന്തി എല്ലാ വർഷവും ആചരിക്കാൻ തീരുമാനിച്ചത്.
ഇപ്പോൾ ഈ നൂറ്റി നാൽപ്പത്തിനാലാം ജയന്തി ദിനത്തിൽ സ്വാമികളുടെ സന്ദേശം, സ്വാമികൾ എപ്പോഴും ഊന്നൽ കൊടുത്തിരുന്നത് നമ്മൾ ജഡത്തിലല്ല ആത്മാവിലാണ് ഉയരേണ്ടത് എന്നൊരാശയത്തിലാണ്. പ്രായേണ മനുഷ്യന്മാരെല്ലാവരും ജഡ ജഡത്തിൽ ശ്രദ്ധീകരിക്കുമ്പോൾ, ശരീരത്തിൽ ശ്രദ്ധീകരി ശ്രദ്ധ കേന്ദ്രീകരി കേന്ദ്രീകരിക്കുമ്പോൾ ഒരു യഥാർത്ഥ സാധകൻ അല്ലെങ്കിൽ ഈശ്വര പ്രാപ്തി, ഈശ്വര സാക്ഷാത്കാരം നേടണമെന്ന് തീവ്രമായി ഇച്ഛിക്കുന്ന ഒരാൾ ആത്മാവിലാണ് ഉയരേണ്ടത് എന്നാണ് സ്വാമികൾ പറഞ്ഞിട്ടുള്ളത്. മതം എന്നതിനെക്കുറിച്ചും സ്വാമി കൃത്യമായി നിർവചിച്ചിട്ടുണ്ട്. മനുഷ്യൻ്റെ അന്തഃകരണത്തെ ഈശ്വരോ അഭിമുഖമാക്കുന്ന വിചാര പ്രക്രിയയാണ് സ്വാമികൾ മതം എന്ന് വിളിക്കുന്നത്. സാധാരണ ഒരു മതം അഭിപ്രായം എന്നുള്ള സങ്കല്പത്തിന് അതീതമായി മതം എന്നത് അവബോധമാണ് എന്ന് ഊന്നി പറയുമായിരുന്നു തീർത്ഥപാദ സ്വാമികൾ. അപ്പോൾ അങ്ങനെ ഒരു അവബോധം, താൻ ആരാണെന്നുള്ള സത്യ സത്യത്തെ, തൻ്റെ യഥാർത്ഥ സത്തയെ തിരിച്ചറിയുക എന്നതാണ് ഓരോ ജീവൻ്റെയും ലക്ഷ്യമെന്നും അതാണ് യഥാർത്ഥ മതമെന്നും സ്വാമികൾ പലപ്പോഴും ലേഖനങ്ങളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും ഒക്കെ പ്രസ്താവിച്ചിരുന്നു. അപ്പോൾ ആ ആശയത്തെ മുൻനിർത്തി സ്വാമികളുടെയും ചട്ടമ്പി സ്വാമി തിരുവടികളുടെയും ആശയങ്ങളെ പ്രചരിപ്പിക്കുക എന്ന ഉദ്ദേശത്തിലാണ് നമ്മൾ ഇവിടെ ആശ്രമ പ്രവർത്തനം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ നൂറ്റി നാൽപ്പത്തിനാലാം ജയന്തി ദിനത്തിൽ നമ്മുടെ അധ്യക്ഷ സ്ഥാനത്ത് നമ്മോടൊപ്പം ഉള്ളത് തീർത്ഥപാദ സന്യാസ ആശ്രമങ്ങളുടെ അധ്യക്ഷനും പരമ്പരയുടെ ഇപ്പോഴത്തെ പരമാചാര്യനുമായിട്ടുള്ള സംപൂജ്യ ശ്രീ പ്രജ്ഞാനാനന്ദ സ്വാമികളാണ്. സ്വാമികൾ വാഴൂർ തീർത്ഥപാദാശ്രമത്തിൻ്റെ മഠാധിപതിയാണ്. ശ്രീ വിദ്യാനന്ദ തീർത്ഥപാദ സ്വാമികളിൽ നിന്ന് സന്യാസ ദീക്ഷ സ്വീകരിച്ച അദ്ദേഹം കാശി, ഋഷികേശ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് ശാസ്ത്രം അഭ്യസിച്ച ഒരു പണ്ഡിതൻ കൂടിയാണ്. സ്വാമികളെ വളരെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമുക്കിന്ന് സ്വാമികളുടെ അനുസ്മരണത്തിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്ത് നിന്നും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള doctor Raman Nair sir sir Chattampi Swami archives എന്ന പേരിൽ ചട്ടമ്പി സ്വാമികളുമായിട്ട് ബന്ധപ്പെട്ട കൃതികളുടെ പ്രസിദ്ധീകരണവും സ്വാമികളുടെ ആശയങ്ങളെ നവീന മാർഗത്തിലൂടെ ആധുനിക ലോകത്തിന് പരിചയപ്പെടും പെടുന്ന വിധമുള്ള മാർഗങ്ങളിലൂടെയൊക്കെ ധാരാളം പ്രചരിപ്പിക്കുകയും സ്വാമികളുടെ പുസ്തകങ്ങൾ ഇംഗ്ലീഷിലേക്കും മറ്റ് ഭാഷകളിലേക്കുമൊക്കെ സ്വാമികളെക്കുറിച്ചുള്ള വിവരങ്ങൾ എത്തിക്കുന്നതിലൊക്കെ വളരെ ശ്രദ്ധാലുവും അതിൽ പ്രവർത്തിച്ച് വിജയിക്കുകയും കൂടി ചെയ്തൊരു ആളാണ്. സ്വാമികളെ സാറിനെ, രാമൻ നായർ സാറിനെ വളരെ ആദരവോടുകൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തു. അടുത്തതായി ഞാൻ സ്വാഗതം ആശംസിക്കുന്നത് ശ്രീ മോഹൻകുമാർ സാറാണ്. അദ്ദേഹവും തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ് വരുന്നത്. അദ്ദേഹവും ചട്ടമ്പി സ്വാമികളുടെ ആശയങ്ങളെ പ്രചരിപ്പിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ചട്ടമ്പി ശ്രീ വിദ്യാധിരാജ ധർമ്മപ്രചാര സഭ എന്ന പേരിൽ അദ്ദേഹം സ്വാമികളുടെ ആയിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ധാരാളം വ്യാപൃതനാണ്. അദ്ദേഹത്തെയും വളരെ ആദരവോടുകൂടി തന്നെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ശ്രീ അനൂപ് ഇവിടെ ഉണ്ട്. അദ്ദേഹം നമുക്ക് വളരെ പരിചിതനാണ്. പുല്ലുപുഴ സ്വാമിയുടെ ശിഷ്യനായിട്ടുള്ള പുല്ലുപുഴ രാമപ്പണിക്കരുടെ കുടുംബത്തിൽപ്പെട്ട ആളാണ് അദ്ദേഹം. ദീർഘകാലം ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തുമായിട്ട് ബന്ധപ്പെട്ടും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. നമ്മുടെ ആശ്രമ ബന്ധുവാണ്. അദ്ദേഹത്തെ ഞാൻ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സർവാത്മാനന്ദ സ്വാമികൾ ഇവിടെ ഉണ്ട്. നമ്മുടെ തൊട്ടടുത്തുള്ള നമ്മുടെ തീർത്ഥപാദാശ്രമത്തിൽപ്പെട്ട എടപ്പാവൂർ ആശ്രമത്തിൽ ആണ് അദ്ദേഹം. സ്വാമിയെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ മുരുക ചൈതന്യ ബ്രഹ്മചാരി മുരുക ചൈതന്യ ഇവിടുണ്ട്. അദ്ദേഹവും അദ്ദേഹം പ്രജ്ഞാനസ്വാമിയുടെ ശിഷ്യനാണ്. അദ്ദേഹത്തെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരെയും പേരെടുത്ത് പറയാതെ തന്നെ ഈ ഇപ്പം ശ്രീജിത്ത് ജന്മ വന്നിട്ടുണ്ട്. വെല്ലുപുഴ കുടുംബത്തിൽപ്പെട്ട ആളാണ് അദ്ദേഹം. നമ്മുടെ ആശ്രമ ബന്ധുവാണ്. അങ്ങനെ എല്ലാവരും എല്ലാ ആശ്രമ ബന്ധുക്കളെയും ഒറ്റ വാക്കിൽ ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.